നമസ്കാരം എല്ലാവർക്കും ടൈം ട്രാവലറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര പേപ്പാറ ഡാമിലേക്കാണ്. അപ്പോൾ യാത്ര തുടങ്ങും മുന്നേ എല്ലായിടത്തും എനിക്ക് വലിയൊരു നന്ദി പറയാനുണ്ട്. നമ്മുടെ ചാനൽ യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. 4000 മണിക്കൂർ വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും നിങ്ങളുടെ ഒരു ഫുൾ സപ്പോർട്ട് കൊണ്ടാണ് ഈ 5 മാസക്കാലം കൊണ്ട് എനിക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മുടെ ചാനൽ യൂട്യൂബ് മോണിറ്റൈസ് ചെയ്തു, നമുക്കും പരസ്യങ്ങളൊക്കെ വന്നു തുടങ്ങി. എല്ലായിടത്തും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര പേപ്പാറ ഡാമിലേക്കാണ്. അപ്പോൾ രാവിലെ തന്നെ 8 മണിക്ക് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പേപ്പാറ ഡാമിന് ഒരു 9 കിലോമീറ്റർ മുന്നേ ആയി ഈ ഫോറസ്റ്റ് ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. പുറകിൽ നല്ല കിളികളുടെ സൗണ്ടും ഒക്കെ കേൾക്കാം. അപ്പോൾ ഈ പേപ്പാറ ഡാം ഒരു wildlife sanctuary ആണ്. 1983-ലാണ് പേപ്പാറ ഡാം ക്രിയേറ്റ് ചെയ്തത്. കുടിവെള്ളത്തിന് വേണ്ടിയാണ് ആദ്യമായിട്ട് ഈ ഡാം ഉണ്ടാക്കിയത്. ഇപ്പോൾ ചെറിയ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദനവും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ലോക്ക്ഡൗൺ കഴിഞ്ഞ ഈ ഒരു സമയം, അതായത് സർക്കാരെല്ലാം ഓപ്പൺ ചെയ്ത് കൊടുത്ത ഒരു സമയത്താണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഫുള്ളായിട്ടും പേപ്പാറ ഓപ്പൺ ആണോ എന്നറിയില്ല. അതൊക്കെ നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകൾ അങ്ങോട്ട് പോയി തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ചാനലിലേക്ക് സ്വാഗതം. ലോക്ക്ഡൗൺ സിറ്റുവേഷൻ കഴിഞ്ഞ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ തുറന്നെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇപ്പോൾ പൊന്മുടി ഈ ഒരു റൂട്ടിൽ കൂടെ പോയാൽ നമുക്ക് പൊന്മുടിയിലേക്ക് പോകാം. പക്ഷേ പൊന്മുടി ഓപ്പൺ ആയിട്ടില്ല. പൊന്മുടിയിൽ ഇപ്പോഴും റെസ്ട്രിക്ഷൻ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് കയ്യിൽ സാനിറ്റൈസർ, അതുപോലെ മാസ്ക്, അങ്ങനെ സർക്കാരിൻ്റെ എല്ലാ കോവിഡ് മാനദണ്ഡങ്ങളും പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മുൻകരുതലുകൾ എടുത്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ലൊക്കേഷനിലേക്ക് യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് സൈഡും ഫോറസ്റ്റ് ആണ്. ആ സൈഡും ഈ സൈഡും ഫുള്ളായിട്ട് ഫോറസ്റ്റ് ആണ്. ഗ്ലാസ്സിൽ അല്പം അഴുക്കുണ്ട്. വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. Thiruvananthapuram ത്ത് നിന്ന് വരുന്നവർ നെടുമങ്ങാട് വഴി ചുള്ളിമാനൂർ വഴി വിതുരയിലേക്ക് എത്തുക. വിതുര ജംഗ്ഷനിൽ നിന്നും ഒരു റൈറ്റിലേക്ക് തിരിഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ കഴിയുമ്പോഴേക്കും പേപ്പാറ ഡാമിലേക്കുള്ള ബോർഡ് കാണാം. അപ്പോൾ അവിടെ നിന്നും പേപ്പാറ ഡാമിലേക്കുള്ള ആ ഒരു വഴി തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിമനോഹരമായ ഒരു പ്രദേശമാണ് ഈ പോകുന്ന വഴിക്ക് തന്നെ കാണുന്നത്. വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ സൂപ്പറായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. രണ്ട് സൈഡിൽ വനവും കാര്യങ്ങളുമാണ്. റോഡിലൊന്നും ഒരു വണ്ടിയില്ല. അങ്ങനെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇനി 4 കിലോമീറ്ററും കൂടെ ഉള്ളൂ നമുക്ക് പേപ്പാറയിലേക്ക് എത്താൻ. റോഡൊക്കെ വളരെ നല്ല റോഡാണ്. റോഡ് പ്രശ്നമൊന്നുമില്ല. ടാർ ചെയ്ത റോഡ് തന്നെയാണ്. വിതുരയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നല്ല ബെറ്റർ റോഡാണ്. വിതുര വരെ ചെറിയ കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കുട്ടപ്പാറ ചെക്ക് പോസ്റ്റ് കാണാം. വെഹിക്കിൾ ചെക്കിംഗ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു വലിയ ലോറിയും കാര്യങ്ങളും അതുപോലെയുള്ളതൊക്കെ തടിയൊക്കെ കടത്തിക്കൊണ്ട് പോകുന്നു എന്നൊക്കെ അറിയാനുള്ള ഒരു ചെക്ക് പോസ്റ്റ് ആയിരിക്കും. അല്ലാതെ അവിടെ ചെക്ക് പോസ്റ്റിൽ വേറെ ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ക്രോസ് ചെയ്ത് പോവാം. നമ്മൾ മാത്രമല്ല, ഒരുപാട് വേറെ ടീംസുകൾ ഇവിടെ വന്നിട്ടുണ്ട്. സൈഡിലും നമുക്ക് ഒരുപാട് സൈൻ ബോർഡുകളാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും വലിച്ചെറിയരുത്, മൃഗങ്ങളുണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കരുത്, അതുപോലെ അവരെ ഉപദ്രവിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പം അതെല്ലാം നമ്മൾ പാലിക്കണം. പിന്നെ തീ, നമ്മൾ ആഹാരമൊക്കെ പാകം ചെയ്ത് കഴിക്കുന്നവർ ഈ ഒരു ലൊക്കേഷനിൽ ഒഴിവാക്കിയിട്ട് ഇതിന് മുന്നേ എവിടെയെങ്കിലും വെച്ച് ആഹാരം പാകം ചെയ്ത് കഴിക്കാൻ ശ്രമിക്കണം. കാരണം ഒരു ചെറിയ തീപ്പൊരി മതി നമുക്ക് ഈ വനം മുഴുവൻ കത്തിപ്പോവാൻ. അപ്പോൾ തീയുടെ ഉപയോഗം കുറയ്ക്കുക, അത് ഉപയോഗിക്കാതിരിക്കുക എന്നൊക്കെ ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഡിസ്പ്ലേ ബോർഡുകൾ വനം വകുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന സമയത്താണ് ഇവിടെ ഒരു വാട്ടർ ക്രോസിങ്, ഒരുപാട് വാട്ടർ ക്രോസിംഗ് ഉണ്ട് ഈ ഒരു റൂട്ടിൽ. താഴോട്ടിറങ്ങി ഈ ഒരു വാട്ടർ ക്രോസിങ് ഫുള്ളൊന്ന് കാണാൻ. ഷൂസ് ഇട്ടുകൊണ്ട് വന്നുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റൂല. അപ്പൊ നമുക്ക് ഷൂസൊക്കെ ഒന്ന് അഴിച്ച് മാറ്റിയിട്ട് ഇത്രയും തണുപ്പുള്ള വെള്ളത്തിൽ എങ്ങനെ ഇറങ്ങാതിരിക്കണേ? ഓഹോ, തണുപ്പുണ്ടോ? നല്ല തണുപ്പാണ്. വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഫുൾ തണുപ്പാണ്. പ്രകൃതിയുടെ ഫുൾ ആ ഒരു നാച്ചുറാലിറ്റി നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷനിൽ കൂടെ travel ചെയ്താൽ മതി. ദാ ഇവിടെ ഈ വാട്ടർ ക്രോസിങ്ങിലൊക്കെ വെള്ളമൊക്കെ നല്ല തണുപ്പാണ്, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഇവിടെ ഒന്ന് കുളിക്കുക, അങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്യാൻ സാധിക്കും. ഒട്ടും താഴ്ചയില്ല. കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടൊക്കെ വന്ന് നല്ലപോലെ നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വരിക, വന്ന് എക്സ്പ്ലോർ ചെയ്യുക ഈ സ്ഥലങ്ങളൊക്കെ. ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി, ഇതൊക്കെ പണ്ട് പ്ലാന്റേഷൻ ആയിരുന്നു. ഇപ്പോൾ അത് മരങ്ങളൊക്കെ മുറിച്ച് ഇട്ടേക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ്. ഇനി ഇവിടെ നിന്ന് അകത്തേക്ക് ഒരു റോഡുണ്ട്. ഇതൊക്കെ പ്ലാന്റേഷൻ ഏരിയയിലേക്ക് പോകുന്ന റോഡുകളും കാര്യങ്ങളുമാണ്. നമ്മൾ ഈ കാണുന്ന പൊന്മുടിയാണ്. മുഴുവൻ മഞ്ഞ് പെയ്ത് കോട മഞ്ഞിൽ പുതച്ച് നിൽക്കുന്ന പൊന്മുടിയാണ്. പക്ഷെ എന്ത് ചെയ്യാ, ഇപ്പൊ പോകാൻ പറ്റില്ല. പക്ഷെ നമ്മൾ പോവും, എക്സ്പ്ലോർ ചെയ്യും, അത് തീർച്ചയായിട്ടും ഉറപ്പാണ്. ഇന്ന് പോകാൻ പറ്റില്ലെങ്കിലും നമുക്ക് ജനുവരിയോട് കൂടി ഓപ്പൺ ആകുമ്പോൾ നമ്മൾ പൊന്മുടിയും വിസിറ്റ് ചെയ്ത് അവിടുത്തെ ഫുൾ വ്യൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
വളരെ സങ്കടമായിപ്പോയി ഇവിടെ എത്തിയപ്പം പേപ്പാറ ഡാമിനുള്ളിലേക്ക് ഇപ്പോൾ ആരെയും കടത്തി വിടുന്നില്ല. കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് കുടിവെള്ളം ലഭ്യമാക്കുന്ന ഒരു റിസർവോയർ എന്നുള്ള രീതിയിൽ ഇവിടേക്ക് ആളുകളെ ഇപ്പം കടത്തിവിടാൻ പറ്റില്ല എന്നാണ് ഇവിടെ വന്നപ്പോഴുള്ള അറിവ്. അപ്പോൾ ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ എന്തായാലും ഇവിടം വരെ വന്നു, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് അകത്തേക്ക് ക്യാമറയൊന്നും കൊണ്ടുപോകാൻ പാടില്ല. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. മൂവി ക്യാമറകളോ ലഹരി പദാർത്ഥങ്ങളോ എന്നിവ ഒന്നും ഇതിനകത്തേക്ക് അനുവദനീയമല്ല. ഡാമിലെ വെള്ളത്തിൽ ഇറങ്ങുന്നതും അത് നിരോധിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയയാണ് നിങ്ങൾ ഈ കാണുന്നത്. രാവിലെ 9 മണി മുതൽ 5:30 മണി വരെ ഇവിടെ പാർക്കിംഗ് അവൈലബിൾ ആണ്. പിന്നെ ഇനി ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇവിടെ ഒരു wildlife sanctuary ഉണ്ട്. 53 സ്ക്വയർ കിലോമീറ്ററാണ് ഇവിടുത്തെ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ആ ഒരു ഏരിയ. അപ്പോൾ ഇത്രയൊക്കെ എനിക്കിനിപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുള്ളൂ. നമുക്കിത് ഓപ്പൺ ആയതിന് ശേഷം നമുക്ക് വന്ന് ബാക്കി ദൃശ്യങ്ങളൊക്കെ നമുക്ക് പകർത്താം. അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്കും കൂടെ പോകുന്നുണ്ട്. അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, അത് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. നല്ല വിഷമമുണ്ട് ഇവിടം വരെ വന്നിട്ട് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.